ഹലോ,
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്
കാണുന്നു.
സ്വാഗതം പറയടാ.
ജാഗരം.
ഓക്കെ, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കുഞ്ഞു കാണാനാ പറയുന്നത്. അപ്പൊ ഞാൻ സ്വാഗതം ചെയ്തിരിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു വൈകുന്നേരം ബ്ലോഗാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കണ്ടുവരാം. എല്ലാവരും സപ്പോർട്ട് ഷെയർ ചെയ്യൂ. വീഡിയോ മുഴുവനായിട്ടു കാണാൻ പറയൂ കുഞ്ഞു.
കാണു.
വൈകുന്നേരം കാണൂ. കുഞ്ഞു എന്താ ഈ കോഴിക്കുട്ടീനെ പിടിച്ചിട്ട്?
കോഴിങ്ങനെ.
എടാ മെല്ലെ കൊടുക്കാനെ പിടിച്ച് പോക്ക് പോക്കാൻ പാടില്ല, മെല്ലെ കൊടുക്കാൻ പാടുള്ളൂ.
ഏ
കോഴിയല്ലേ അത്?
ശരാതിക്ക് മനുഷ്യന്മാരെ പോക്കണ പോലെ അതിനും പോക്കുണ്ടാവോ?
മേഡം കോഴിയോട് ഉമ്മയ്ക്കനെ വേണ്ട, അപ്പണ വെടി വെക്കണം.
മതി മതി മതി, വിട്ട് വിട്ട് വിട് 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 വീടടാ അതിനെ. തേങ്ങ തേങ്ങ വറക്കാൻ പോണ്ടേ?
ആ എടുക്കണ്ടേ?
ആ ആ ആ ചാക്കൊക്കെ എടുത്തിട്ട് നടക്ക നടക്ക.
ക്യാമറ എടുക്കട്ടെ.
ഇപ്പൊ കുഞ്ഞു അമ്മമ്മയുടെ കൂടെ പോയിട്ടുണ്ട് തേങ്ങ എടുത്തേക്കാൻ. അതായത് ഞങ്ങൾ കുറച്ച് തേങ്ങ വെട്ടിയിട്ടിട്ടുണ്ട് ഉണക്കാൻ, ഉണക്കിയിട്ട് ആട്ടിയിട്ട് വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം അത് ഞങ്ങൾ ഞങ്ങളുടെ തൊട്ടടുത്ത് താഴത്ത് പാടമുണ്ട്, പാടം തോടൊക്കെ ഉണ്ട്. അപ്പം അവിടെ തോട്ടിൽ വെള്ളമായതുകൊണ്ട് പാറപ്പുറത്ത് ഇടാറ്. പക്ഷെ തോട്ടിൽ വെള്ളമായതുകൊണ്ട് ഞങ്ങളിപ്പോൾ പാടത്താണ് ഇടുന്നത്. അപ്പോൾ വേഗം അത് ഉണക്കി ഉണക്കാട്ടിടണം. അപ്പം അമ്മയുടെ കൂടെ പോയി ഞാൻ സഹായിക്കുക, പെറുക്കി വെക്കണത് പോയി കാണണം. എന്നിട്ട് പെറുക്കി വെച്ചിട്ട് കുറച്ച് ഞാൻ എടുത്ത് പോന്നു, കുറച്ച് അമ്മ അടുത്തുണ്ട്. അപ്പം എൻ്റെ പിന്നാലെ കുഞ്ഞ് വരുന്നതാണ്. കുഞ്ഞ് എല്ലാവരുടെയും കൂടെ ഇങ്ങനെ നടക്കും. കുഞ്ഞ് നല്ല ഇഷ്ടം അങ്ങനെ നടക്കുക, പണിയെടുക്കുക, അതൊക്കെ ഉണ്ടോ, നല്ല ഉണ്ട് ഇഷ്ടം. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വൈകുന്നേരമായി ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് അടി അടിച്ചോരി. മാറാല ഉണ്ടെങ്കിൽ അത് തട്ടാൻ അമ്മ എപ്പോഴും പറയും, ഈ അടിച്ചോരി അടിച്ചോരോണ്ട് അവിടെ മാറാല പിടിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പം അതുകൊണ്ട് നേരെ അടിച്ച് തുടച്ചു, അല്ല തുടക്കില്ല, അടിച്ചോരി. അത് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ചര ആയപ്പോൾ അച്ഛൻ വരാറാകുമ്പോൾ ചായ വെക്കണം. ഞങ്ങൾ വൈകുന്നേരം നാല് മണിക്കൊന്നല്ല ചായ കുടിക്കുക. അച്ഛൻ വരുന്ന സമയത്ത് ചായ വയ്ക്കുക. അച്ഛൻ കൊണ്ടുവരുന്ന അതായത് എണ്ണ പലഹാരം അതൊക്കെ അപ്പളായിട്ടാണ് കഴിക്കുക. അപ്പോൾ ഒരു ആറ് മണി ആറരയൊക്കെയാണ് അച്ഛൻ വരുന്നത്. ആ സമയത്തേക്ക് ചായ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണ്. വല്ലാതെ ചൂടിൽ പറ്റില്ല. അപ്പോൾ ഒരു ചൂട് കാലം കൊണ്ട് വലിയ ചൂട് അച്ഛന് പറ്റില്ല. അല്ലെങ്കിൽ അച്ഛൻ നല്ല തിളച്ച വെള്ളം കുടിക്കും അച്ഛൻ. അങ്ങനെ ചൂട് വേണം. പക്ഷേ ഇപ്പോൾ വേനൽക്കാലം കൊണ്ട് അത്രയ്ക്ക് ചൂടില്ല. അപ്പോൾ അത് നേരത്തെ അഞ്ചേ മുക്കാൽ അഞ്ചരയൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ ചായ ഉണ്ടാക്കിയിട്ട് ഒരു വലിയ എന്താ പറയുക വലിയ എന്താ ഇതുണ്ടല്ലോ കോപ്പ, സ്റ്റീൽ കോപ്പ, അതിൽ അടച്ച് വയ്ക്കും. ചൂട് മാറാതെ ചൂ അങ്ങനെയാണ് പാർന്നിട്ട് അങ്ങനെ അടച്ച് വയ്ക്കും. എന്നിട്ട് പിന്നെ ഞാൻ വൈകുന്നേരം രാവിലെ കുറച്ച് തിരുമ്പാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രാവിലെ തിരുമ്പിയിട്ടില്ല. അപ്പോൾ അത് കുറച്ച് രാവിലെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് തിരുമ്പിടാൻ വൈകി. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് അതൊക്കെ പാടെ തിരുമ്പിയിടാൻ. കുറേ ഉണ്ട്, ഒരു ബക്കറ്റ് തിരുമ്പാണ്ട്. ഞങ്ങൾ സ്വ എടുത്ത് തോടാണ്, സുഖമായിട്ട് തോട്ടിൽ പോയി തിരുമ്പിടാം. പക്ഷെ തോട്ടിൽ ചിറ കെട്ടിക്കൊണ്ട് എവിടെയും തിരുമ്പണ കല്ലില്ല. അപ്പം അതുകൊണ്ട് വീട്ടിൽ തന്നെ വന്നിട്ട് ഇതൊ വീട്ടിൽ തന്നെ തിരുമ്പിടേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഒരു ടാങ്കിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്ന് വെള്ളം എടുക്കുക, രണ്ട് മൂന്ന് തിരുമ്പിടാം, സുഖമാണ്. രണ്ടടി നടന്ന തോടാണ്. പക്ഷെ അവിടെ എവിടെയും കല്ലില്ല വെള്ളം നിറഞ്ഞുകൊണ്ട്. അതാണിപ്പോൾ വീട്ടിൽ നിന്ന് തിരുമ്പിടുന്നത്. അങ്ങനെ ഓരോന്നായിട്ട് തോരയിട്ടു തിരുമ്പി ഒക്കെ ശരി. അതിൻ്റെ ഇടയിൽ കുഞ്ഞു അതിൻ്റെ ഇടയിൽ കൂടെ കടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുഞ്ഞിനോട് വീഴും, ക്യാമറ കൂടെ കളിക്കണ്ടെന്ന് പറയുകയാണ്.
അപ്പോൾ തിരുമ്പിടലൊക്കെ കഴിഞ്ഞു, അതൊക്കെ വി അഴക്കിലിട്ടു. പിന്നെ അടുത്ത പണി എന്താ ചോദിച്ചാൽ അതേമാതിരി കഴുങ്ങും തയ്യിനും തെങ്ങും തയ്യിനൊക്കെ പാടെ നമ്മൾ മോട്ടർ അടിച്ചിട്ട് നനച്ചു കൊടുക്കുകയാണ്. നല്ല വെയിലല്ലേ പറയണ്ടല്ലോ. അപ്പോൾ ഇവർക്കൊക്കെ നല്ല നനച്ചു കൊടുത്ത് നന്നായിട്ട് വളർത്തുകയാണ്. കുറേ ചെടിയൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ, അവർക്കും നനച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് അച്ഛനാണ് വൈകുന്നേരം വന്നിട്ട് ചെയ്യണത് ഈ നന നനയ്ക്കണ പരിപാടിയൊക്കെ. അച്ഛനാണ് അതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് കുറേ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ച് മാത്രമേ കാണിച്ചിട്ടുള്ളൂ വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ അച്ഛൻ്റെ ജോലിയാണ്. പക്ഷെ അച്ഛന് വരുമ്പോഴേക്ക് സമയം വൈകുകയാണ് പറഞ്ഞിട്ട് എന്നോട് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാനതങ്ങനെ ചെയ്യണം. ഇത് ഓസ് വലിയ ഓസാണ്, പിടിച്ച് വലിച്ചാൽ കിട്ടില്ല. പിന്നെ ഒരാൾക്ക് പൂതി, ഞാനും ചെയ്യണേ, ഞാനും നനയ്ക്കണേ.
കുഞ്ഞാ എന്താ കാണിക്കണേ?
അങ്ങനെ അയാളും നനയ്ക്കുകയാണ്. ഇതാണ് കുഞ്ഞു. കുഞ്ഞു ഞാൻ എവിടെ ഉണ്ടോ അതിലൊക്കെ വന്നിട്ട് കൈയിടാൻ നോക്കുകയാണ്.
നനയ്ക്കണ മതി മതി, ഇനി ഞാൻ നനയ്ക്കാം.
അങ്ങനെ അത് കഴിഞ്ഞു.
മതിട്ടോ.
മേല് കഴുകി മേല് കഴുകി വിളക്കൊളുത്തി കാട്ടുകയാണിപ്പോൾ. വിളക്കൊളുത്തി കാട്ടി കുഞ്ഞുവിന് നാമൊക്കെ ജപിച്ചു കൊടുക്കും. ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഞങ്ങളുടെ ഈവനിങ് ബ്ലോഗ്. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പിന്നെ എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞിരിക്കുക, ടി വി കാണുക, ഇതൊക്കെ തന്നെയുള്ളൂ. അത് ഞാൻ ഇതിൽ പെടുത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുണ്ടോ ചന്ദനത്തിരി ഊതണത് അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. ബായ്.